ജെ സി ഐയുടെ മുൻ ഭാരവാഹിയായിരുന്ന ജേക്കബ് മാണി അനുസ്മരണവും കുടുംബസഹായ ഫണ്ട് വിതരണവും ജെ സി ഐയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്നു. ഫെബ്രുവരി ഇരുപത്തി ആറിന് വൈകിട്ട് അഞ്ചിന് അരവഞ്ചാലിൽ നടക്കുന്ന പരിപാടിയിൽ ജെ സി ഐ മുൻ national president advocate A V Vamanakumar കുടുംബസഹായ ഫണ്ട് കൈമാറുമെന്ന് ജെ സി ഐ നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
This news brought to by.
Saint Joseph's Hospital, Karuvanchal.
J C I zone പത്തൊമ്പതിൻ്റെ മുൻ ഭാരവാഹിയായിരുന്ന ജേക്കബ് മാണി അനുസ്മരണവും കുടുംബസഹായ ഫണ്ട് വിതരണവും ഫെബ്രുവരി ഇരുപത്തിയാറിന് വൈകിട്ട് അഞ്ചിന് അരവഞ്ചാൽ വ്യാപാര ഭവനിൽ നടക്കും. ജേക്കബ് മാണിയുടെ കുടുംബത്തെ സഹായിക്കാൻ ജെ സി ഐ സ്വരൂപിച്ച ധനസഹായം ജെ സി ഐ മുൻ national president advocate A V Vamanakumar കൈമാറുമെന്ന് J C I നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ജെ സി പാടിയോട്ടുചാലിൻ്റെ മുൻ മെമ്പറും ഇപ്പോൾ കഴി കഴിഞ്ഞ കാലത്ത് അരവഞ്ചാൽ ചാപ്റ്ററിൻ്റെ ജെ സി ഐ വഴി അലുമിനി ക്ലബ് മെമ്പറുമായ ശ്രീ ജേക്കബ് മാണി കഴിഞ്ഞ ഡിസംബർ ഇരുപത്തി മൂന്നിന് നമ്മളെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ അദ്ദേഹം നാട്ടിലെ വിവിധ സന്നദ്ധ പ്രവർത്തനങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഒരു കയ്യൊപ്പ് എല്ലാ പ്രാവശ്യവും ഈ അദ്ദേഹത്തിൻ്റെ ജീവിതകാലം മൊത്തം ഉണ്ടായിരുന്നു. ജെ സി ഐ ഇന്ത്യയിൽ തന്നെ അദ്ദേഹം ഏകദേശം പത്ത് പതിനാറ് വർഷത്തോളം അദ്ദേഹത്തിൻ്റെ വിവിധ സ്ഥാനങ്ങളിൽ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ കുടുംബത്തെ അദ്ദേഹത്തെ സഹായിക്കുക എന്ന രീതിയിൽ ജെ സി ഐ മുൻ ഉപാധ്യക്ഷൻ സോറി മുൻ അധ്യക്ഷൻ ജെ സി ഐ ഇന്ത്യയുടെ മുൻ അധ്യക്ഷൻ അഡ്വക്കേറ്റ് എ വി വാമൻകുമാർ ചെയർമാനായും ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ജോമി ജോസഫ് ജനറൽ കൺവീനറുമായും ഞാൻ ട്രഷററുമായിട്ടുള്ള ഒരു കമ്മിറ്റി രൂപീകരിച്ചു. ആ കമ്മിറ്റിക്ക് ഏകദേശം പതിനൊന്ന് ലക്ഷത്തോളം രൂപ സമാഹരിക്കാൻ ജെ സി ഐ സോണിൽ നിന്നുള്ള പ്രവർത്തകരിൽ നിന്ന് സ്വരൂപിക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ അദ്ദേഹത്തിന്റെ ചികിത്സാ കാലയളവിൽ ഏകദേശം ഒരു രണ്ട് ലക്ഷം രൂപയോളം നമുക്ക് ചെലവായിട്ടുണ്ട്. അതിൽ ബാക്കിയുള്ള ഒമ്പത് ലക്ഷം രൂപ നാളെ അരവഞ്ചാൽ വ്യാപാര ഭവനിൽ വെച്ച് നടക്കുന്ന കുടുംബസഹായ ഫണ്ട് വിതരണത്തിൽ മൂന്നര ലക്ഷം രൂപ രണ്ട് കുട്ടികളുടെ പേരിലും രണ്ട് ലക്ഷം രൂപ ജേക്കബ് മാണിയുടെ അമ്മയുടെ പേരിലും ഫിക്സഡ് ചെയ്ത റെസീ ഫിക്സഡ് ചെയ്ത് അതിൻ്റെ റെസീറ്റുകൾ അഡ്വക്കേറ്റ് എ വി വാമൻകുമാർ അവരുടെ കുടുംബത്തിന് അത് കൈമാറും. അപ്പം അന്ന് ആ സമയത്ത് മുൻ നാഷണൽ വൈസ് പ്രസിഡന്റുമാരായ പ്രമോദ് കുമാർ, ജോമി ജോസഫ്, ഈ മേഖലയിലെ സോൺ നയൻറ്റീൻ്റെ നേതാക്കൾ, സാമൂഹ്യ പ്രവർത്തകർ, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖ പ്രമുഖർ എല്ലാവരും പങ്കെടുക്കും.
മേഖല നയൻറ്റീൻ്റെ മുൻകാല ഭാരവാഹി, ജെ സി പാലോട് ചാപ്റ്ററിന്റെ മെമ്പറും പിന്നീട് ജെ സി അരവഞ്ചാലിന്റെ ജെ എസ് സി മെമ്പർ കൂടിയായ നമ്മുടെ സജിയേട്ടന്റെ ചികിത്സാ സഹായം എന്ന രീതിയിൽ നമ്മൾ കളക്ട് ചെയ്ത, ജെ സി ഇന്ത്യ കളക്ട് ചെയ്ത ഒരു ഫണ്ട് കൈമാറുന്ന ഒരു ചടങ്ങാണ് നാളെ അരവഞ്ചാൽ വ്യാപാര ഭവനിൽ വെച്ച് നടത്തപ്പെടുന്നത്. അപ്പോൾ ആ ഒരു ചടങ്ങിലേക്ക് പത്രപ്രതിനിധികളും കൂടി പങ്കെടുക്കേണ്ട ഒരു ചടങ്ങാണെന്ന് അറിയിക്കാൻ കൂടിയാണ് ഈ ഒരു പത്രസമ്മേളനം ഇവിടെ വിളിച്ചിട്ടുള്ളത്.
ജെ സി സോൺ നയൻറ്റീൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ ആ, നമ്മുടെ സഹോദരനും നമ്മുടെ ജെ സി അരവഞ്ചാലിൻ്റെ എല്ലാം എല്ലാമായ ജെ ആ, അരവഞ്ചാൽ നാടിൻ്റെ സ്വന്തം തന്നെയായ നമ്മുടെ ജേക്കബ് മാണി നമ്മളെ വിട്ടുപിരിഞ്ഞു. അപ്പോൾ അതിനുള്ള ആ, അവരുടെ കുടുംബത്തെ സഹായിക്കുക എന്ന ലക്ഷ്യവുമായിട്ട് J C I zone nineteen നടത്തുന്ന ഈ ചികിത്സാ സഹായം ആ, ബന്ധപ്പെട്ട് സ്വരൂപിച്ച എമൗണ്ട് അവരുടെ കുടുംബങ്ങൾക്ക് വിതരണം ചെയ്യുന്നതാണ് നാളെ. ആ, പരിപാടിയിലേക്ക് നമ്മുടെ നാട്ടുകാർ അതോടൊപ്പം തന്നെ ആ, ആ, ബാക്കിയുള്ള പത്രപ്രതിനിധികളും പങ്കെടുക്കണമെന്ന് ഈ അവസരത്തിൽ അറിയിക്കുന്നു.
ജേക്കബ് മാണി രോഗബാധിതനായി ചികിത്സയിൽ കഴിയവേ ചികിത്സാ സഹായത്തിനായി ജെ സി ഐ മുൻ national president advocate A V Vamanakumar ചെയർമാനും മുൻ vice president advocate Jomy Joseph general കൺവീനറും T V Sujith Nambiar ട്രഷററുമായി രൂപീകരിച്ച കമ്മിറ്റി പതിനൊന്ന് ലക്ഷത്തോളം രൂപ സമാഹരിച്ചിരുന്നു. ചികിത്സയ്ക്കും മരണാനന്തര ചടങ്ങുകൾക്കുമായി കൈമാറിയതിനു ശേഷമുള്ള ഒൻപത് ലക്ഷം രൂപയിൽ മൂന്നര ലക്ഷം രൂപ വീതം ജേക്കബ് മാണിയുടെ രണ്ട് മക്കളുടെ പേരിലും രണ്ട് ലക്ഷം രൂപ ജേക്കബ് മാണിയുടെ അമ്മയുടെ പേരിലും ഫിക്സഡ് ഡെപ്പോസിറ്റായി നിക്ഷേപിച്ചതിൻ്റെ രേഖകൾ ബുധനാഴ്ച നടക്കുന്ന ചടങ്ങിൽ കുടുംബത്തിന് കൈമാറും. ജെ സി ഐ മുൻ നാഷണൽ വൈസ് പ്രസിഡന്റുമാരായ പ്രമോദ് കുമാർ, ജോമി ജോസഫ്, സോൺ നേതാക്കൾ, സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രവർത്തകർ എന്നിവരും ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് ജേക്കബ് മാണി കുടുംബസഹായ committee treasurer T V Sujith Nambiar, Aravanchal J C I president Shaima Deepu, മുൻ പ്രസിഡന്റ് ടി പി ധനീഷ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
Saint Joseph's Hospital, Karuvanchal, N A B H pre entry level accredited and I S O certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി നൂറ്റിനാൽപ്പത് ബെഡുകളോടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, C T scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, I C U, labour room, N I C U, P I C U, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone nine four double zero zero six two nine one two.